മ്യൂസിയം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് ധനുഷ്കോടിയിലേക്കാണ് കേട്ടോ. ധനുഷ്കോടിയിലേക്ക് എത്തുന്നേക്കാൾ മുന്നേ ഒരു 8 കിലോമീറ്റർ മുന്നേ ലെഫ്റ്റ് സൈഡിലൊരു എന്താ പറയുക, രണ്ട് സൈഡും ഒരു പുഴയുടെ ഒരു അറ്റ്മോസ്ഫിയറിലൂടെ കട്ട് ചെയ്ത് പോകുന്ന ഒരു കൊദണ്ഡരാമസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ എപ്പോഴും വെച്ചാരാധനയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ 1964-ലെ സൈക്ലോണിനെ അതിജീവിച്ച ഒരു അമ്പലമാണെന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എന്താണ് അവിടെയെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് പോയി കണ്ടു എന്ന് മാത്രം. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു എന്താ പറയുക, കടൽപ്പാലം പോലെ ഒരു ഏരിയ ഉണ്ട്. അവിടെ കുറേ ഹെയർ ആക്സസറീസും പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരുപാട് ശംഖ് കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഈ കടലിൽ നിന്ന് കിട്ടുന്ന കുറേ ചിപ്പി അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ കുറേ സാധനങ്ങൾ കണ്ടു കേട്ടോ. അവിടുന്നും കുറച്ചും കൂടെ പോയപ്പോൾ നമ്മൾ ഈ സൈക്ലോൺ വന്നിട്ട് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയ നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷനും അവിടെ അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ സ്ഥലങ്ങളും പിന്നെ അവിടെ വിൽക്കാൻ വെച്ച കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ടോ. ഇതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നുമെങ്കിലും അവിടെ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു എന്താ പറയുക, കുറേ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു ജനവാസ ഏരിയ ആയിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് കല്ലും മണ്ണും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെയും സ്കൂളുകളുടെയും പിന്നെ അതുപോലെ റെയിൽവേ ട്രാക്ക് അങ്ങനെയുള്ള കുറേ കുറേ എന്താ പറയുക സ്ഥാപനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണെന്ന് കാണുമ്പോഴും അത് ഓർക്കുമ്പോഴും ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിന്. കാരണം എത്രയോ ആൾക്കാർ ഇന്ന് ജീവനോടെ അല്ല വെച്ചെങ്കിൽ അവരുടെ തലമുറകൾ ജീവിക്കേണ്ട ഒരു ഏരിയ ആണ് ഇപ്പം ഇങ്ങനെ എന്താ പറയുക നാമാവശേഷമായിട്ട് നിൽക്കണതെന്ന് കാണുമ്പോൾ ഒരു സങ്കടം. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ധനുഷ്കോടീന്റെ എൻഡിലോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടേക്ക് എത്തുമ്പോഴേ 2 മണി 2:30 ആയിട്ടുണ്ടാവും ഏകദേശം സമയം. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാണ നടക്കുന്നുണ്ടായിരുന്നില്ല. പതിവ് പോലെ തന്നെ പ്രവി തോളിൽ വെച്ചിട്ടാണ് അവളെയും കൊണ്ട് അങ്ങോട്ട് നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കണ്ട ആ ഒരു ആർച്ച് ഏരിയയിലേക്ക് നമ്മൾ എത്തനേക്കാൾ ഒരു 100 മീറ്റർ മുന്നേ തന്നെ വണ്ടികളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ധനുഷ്കോടിയുടെ എൻഡ്. അപ്പോൾ നമ്മൾ ആ ഒരു കാണുന്ന ഏരിയ അങ്ങോട്ട് എന്താ പറയുക വണ്ടികളൊക്കെ വന്ന് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് അവിടെ വണ്ടികൾ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടേക്ക് നമ്മൾ നടന്നിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇപ്പോൾ പ്രവി നോക്കിക്കൊണ്ടിരിക്കുന്നത് രാമസേതു കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് രണ്ട് ഏട്ടന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരു 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബൈനോക്കുലറിൽ വെച്ചിട്ട് നമുക്ക് രാമസേതു കാണിച്ചു തരും. അവർ പറയുന്ന ഏരിയ അതാണ് രാമസേതു എന്ന് പറയുന്നത്. ഞാനും കണ്ടിരുന്നു കേട്ടോ. ഒരു എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് ഞാനും രാമസേതു കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതെല്ലാം കണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഞാനാണ് കേട്ടോ ഡ്രൈവ് ചെയ്ത്. അതെനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ബേ ഓഫ് ബംഗാളിന്റെ അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷന്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയത് ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ പോലും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ സ്വപ്നം കണ്ടിട്ടോ ഇല്ലാത്തൊരു ഡ്രീം യാത്രയായിരുന്നു കേട്ടോ ഈ ഒരു ധനുഷ്കോടി. പിന്നെ പോണ വഴിക്ക് നമ്മുടെ ബിഗ് ബിയിലെ ആ പാട്ട് ഷൂട്ട് ചെയ്ത ഏരിയ ഒക്കെ നമ്മൾ ജസ്റ്റ് കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ലൈഫിൽ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്ന ധനുഷ്കോടിയോട് ബൈ ബൈ പറയാം കേട്ടോ.